Mallu clash പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഡ്യൂറൻഡ് കപ്പിന്റെ ക്വാർട്ടർ മത്സരത്തിൽ ബാംഗ്ലൂർ എഫ് സിയോട് കേരള ബ്ലാസ്റ്റേഴ്സ് ഏക ഗോളിന് പരാജയപ്പെട്ടുകൊണ്ട് പുറത്തേക്ക് പോയി. എന്നാൽ ബാംഗ്ലൂർ എഫ് സിക്ക് വേണ്ടി ഏക ഗോൾ നേടിയിട്ടുണ്ടായിരുന്നത് ബ്ലാസ്റ്റേഴ്സ് മുൻ താരമായിരുന്ന അർജന്റീനിയൻ താരം ജോർജ് പെരേര ഡയാസ് ആയിരുന്നു. ഏതായാലും മത്സരശേഷം ഡയാസ് ഗോൾ നേടിയതിനെക്കുറിച്ചും ബ്ലാസ്റ്റേഴ്സിനെതിരെയുള്ള തകർപ്പൻ വിജയത്തെക്കുറിച്ചൊക്കെ മനസ്സ് തുറന്നിട്ടുണ്ട്. ഏതായാലും അദ്ദേഹത്തിന്റെ വാക്കുകൾ ഗോൾ ഇന്ത്യ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെക്കുറിച്ചൊക്കെ ഇതിൽ വളരെ വ്യക്തമായി കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. ഡയാസിന്റെ വാക്കിലേക്ക് വിശദമായി കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ഡയാസിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: താൻ വളരെയധികം സന്തോഷവാനാണ് ഈ ഒരു വിജയത്തിൽ. ടീമിന്റെ മുന്നോട്ട് പോക്കിൽ തന്റെ ഈ ഒരു ഗോൾ വളരെയധികം ഗുണകരമായി ബാധിച്ചു എന്നതിലും ഈ ഒരു ഗോൾ ഞങ്ങളുടെ ആരാധകർക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. മാത്രവുമല്ല, ഇത്തരത്തിലൊരു ഗോളും ഇത്തരത്തിലൊരു വിജയവും താൻ വളരെയധികം ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. ഒടുവിലത് സംഭവിച്ചു. ഈ ഒരു നിമിഷത്തിൽ ദൈവത്തിനോട് നന്ദി പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതായത് ഡയാസ് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടാനും ബ്ലാസ്റ്റേഴ്സിനെ തകർക്കാനുമുള്ള ഒരു ആഗ്രഹം മനസ്സിലുണ്ടായിരുന്നു എന്ന് തന്നെയാണ് ഡയാസിന്റെ വാക്കിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മാത്രവുമല്ല, നമുക്കറിയാം ഡയാസ് ഇതിനു മുൻപും ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടുകയും അത് വളരെ വലിയ രീതിയിൽ അദ്ദേഹം സെലിബ്രേഷൻ ചെയ്യുകയുമൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇത്തരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെതിരെ മത്സരശേഷം തുറന്നെടുത്ത് സംസാരിച്ചുകൊണ്ടാണ് ഡയാസ് രംഗത്തെത്തിയിട്ടുള്ളത്. അത് സ്വാഭാവികം തന്നെയാണ്. ഏതായാലും മാത്രവുമല്ല, ബാംഗ്ലൂർ എഫ് സി മത്സരശേഷം ഒഫീഷ്യലായിക്കൊണ്ട് പോസ്റ്റ് പങ്കുവെക്കുമ്പോൾ അതിന്റെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്ന ടൈറ്റിൽ ഇപ്രകാരമാണ്: ഹാപ്പി അല്ല മക്കളെ എന്നൊരു ടൈറ്റിലോട് കൂടിയാണ് ബാംഗ്ലൂർ എഫ് സി ഒഫീഷ്യലായിക്കൊണ്ട് പോസ്റ്റുകളും പങ്കുവെക്കുന്നത്. ഏതായാലും ഇനി ഡ്യൂറൻഡ് കപ്പിന്റെ പ്രതീക്ഷകൾ അസ്തമിച്ചതോടുകൂടി I S എല്ലിൽ ബ്ലാസ്റ്റേഴ്സിന് മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കട്ടെ നമുക്ക് ആശംസിക്കാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.